ഇന്നൊരു പക്ഷേ സോഷ്യൽ മീഡിയയിലുമൊക്കെ വലിയ ചർച്ച ചെയ്യുന്നൊരു വാർത്ത MV Nikesh Kumar മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് ഇനി പൊതുപ്രവർത്തനത്തിലേക്ക് പോകുന്നു എന്ന വാർത്തയായിരിക്കും. ഏതാണ്ട് 28 വർഷത്തോളമായ നീണ്ട അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തനം. അപ്പം ചിലരൊക്കെ ചോദിക്കും, അദ്ദേഹം ഇത്രയും കാലം മാധ്യമപ്രവർത്തനം തന്നെയായിരുന്നോ നടത്തിക്കൊണ്ടിരുന്നത്? അത് അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തനത്തിൻ്റെ കൂടെ തന്നെയുള്ള രാഷ്ട്രീയം. ഒട്ടുമിക്ക മാധ്യമപ്രവർത്തകർക്കും ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും രാഷ്ട്രീയ ചായ്വുള്ളവരായിരിക്കാം. ചിലർ നിഷ്പക്ഷമായിട്ട് വാർത്തകൾ അവതരിപ്പിക്കും. പക്ഷേ നികേഷിനെ പോലെയുള്ളവർ കൃത്യമായിട്ടും വൺ സൈഡ് പറഞ്ഞുകൊണ്ട് വാർത്തകൾ അവതരിപ്പിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ വിഷൻ്റെ കാലത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു ശൈലിയും കുറച്ച് ആരാധക വൃന്ദമൊക്കെ നേടിയെടുത്തിരുന്നു. അതുപോലും നേരായിട്ടുള്ള വഴിയിലൂടെ അല്ല എന്ന് പറയേണ്ടി വരുന്നു. കാരണം ഒന്ന് ഓർത്ത് വെക്കുക, അതിനു മുമ്പും നികേഷ് കുമാർ എന്ന മാധ്യമപ്രവർത്തനമുണ്ട്. പക്ഷേ നികേഷ് കുമാർ ഇത്രയേറെ അന്ന് സോഷ്യൽ മീഡിയയൊന്നും ഇത്ര ഇല്ലെങ്കിൽ കൂടിയും നികേഷ് കുമാർ എന്ന വ്യക്തി ഇത്രയേറെ അറിയപ്പെട്ടത് ഇന്ത്യ വിഷൻ എന്ന ചാനലിലൂടെയാണ്. ഇന്ത്യ വിഷൻ്റെ പിറവി എങ്ങനെയായിരുന്നു എന്ന് നോക്കുക. ഐസ്ക്രീം നമുക്കെല്ലാവർക്കും അറിയാം. ഐസ്ക്രീം വിഷയം അത് വിവാദമാക്കി, വാർത്തയാക്കി, വലിയ കോലാഹലമാക്കി രാഷ്ട്രീയ മണ്ഡലത്തിലെല്ലാം. സത്യത്തിൽ ഏതെങ്കിലും ഒരു സാധാരണ പൗരനെ ബാധിക്കുന്ന എന്തെങ്കിലും വാർത്തയായിരുന്നോ ഈ ഐസ്ക്രീം കേസ് എന്നത്? നമുക്കറിയാം, കുഞ്ഞാലിക്കുട്ടിയായിരുന്നു അതിനകത്ത്. ഞാൻ പറയുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി ഇര എന്നേ പറയത്തുള്ളൂ, പ്രതി എന്ന് പറയില്ല, ഇര എന്നേ പറയത്തുള്ളൂ. കാരണം നടന്നത് ബലാത്സംഗമൊന്നും ആയിരുന്നില്ല, പീഡനമൊന്നും ആയിരുന്നില്ല, മനുഷ്യർ തമ്മിലുള്ള ക്രയ വിക്രയങ്ങളായിരുന്നു. ഓക്കെ, അന്നൊക്കെ അത് അറിയപ്പെട്ടത് ഐസ്ക്രീം പെൺ വാണിഭം എന്നായിരുന്നു. ഓക്കെ, ഇത് മുംബൈ പോലുള്ള സ്ഥലങ്ങളിൽ ലീഗലായിട്ട് ചെയ്യുന്നത് ഇവിടെ ഇല്ലീഗലായിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പണം കൊടുത്തു ചെയ്തു. അതേപോലെ തന്നെ പല കസ്റ്റമേഴ്സിൽ ഒരു കസ്റ്റമർ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു എന്ന് പറയുന്നു. കുഞ്ഞാലിക്കുട്ടിക്ക് പ്രശ്നമില്ല, ഇരയായിട്ടുള്ള ആളുകൾക്ക് പ്രശ്നമില്ല, കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടുകാർക്കോ ഭാര്യയ്ക്കോ ഒന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ആർക്കായിരുന്നു പ്രശ്നം? നികേഷ് കുമാറിനും ഈ എന്താ പറയുക ഇന്ത്യ വിഷ്ണുവായിരുന്നു പ്രശ്നം. എന്നിട്ടോ ഇത് പ്രശ്നമാക്കി കഴിഞ്ഞ് ഇന്നിതാ നമ്മൾ 2024 നിൽക്കുന്നു. എന്തെങ്കിലും മാറ്റമുണ്ടായോ? ഈ കേസ് കഴിഞ്ഞതിന് ശേഷവും ഇവിടുള്ള രാഷ്ട്രീയക്കാർ നന്നായോ? അവരിപ്പോഴും ഇത്തരം കുൽസിത പ്രവൃത്തിയിലൊന്നും ഏർപ്പെടാതെ സത്യസന്ധരായിട്ട് നടക്കുകയാണ് എന്നാണോ കരുതുന്നത്? നടക്കാനുള്ള കാര്യങ്ങളൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. ഒരു കുഞ്ഞാലിക്കുട്ടിയെ അന്ന് അവർക്ക് കടിച്ചു കീറാൻ കിട്ടി. അന്ന് ഒരു പ്രശസ്തനായിട്ടുള്ള വ്യക്തി പറഞ്ഞ പോലെ ഏതാനും ആയിരങ്ങളിൽ തീരേണ്ട കേസ് ഒടുവിൽ ലക്ഷങ്ങളും കോടിയിലേക്കാണ് തീർന്നത്. അത് ഈ കുഞ്ഞാലിക്കുട്ടി എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത് സെറ്റിലായതാണ്? അല്ല, അദ്ദേഹം അത് സെറ്റിലാക്കാൻ വഴിവിട്ട മാർഗം ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ആരുടെ പണമാണ് പോയത്? നമ്മുടെ പണം, എൻ്റെയും നിങ്ങളുടെയും അടക്കമുള്ളവരുടെ പണമാണ് പോയത്. ഐസ്ക്രീം കേസ് കൊണ്ട് ആർക്കെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ സമൂഹത്തിന് മാത്രമാണ്, സർക്കാരിന് മാത്രമാണ്. സർക്കാരിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിക്ക് പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടി വന്നിട്ടുണ്ട്, ആ ഒരൊറ്റ കേസ് കൊണ്ട് മാത്രം.
ഒരുപാട് പണം അദ്ദേഹത്തിന് ഇത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി വിനിയോഗിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് പകരം വെക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അതിന് മറ്റു മാർഗവും നോക്കിയിട്ടുണ്ട്. അപ്പോഴും നഷ്ടം വന്നിരിക്കുന്നത് പൊതുജനത്തിന് മാത്രമാണ്. അങ്ങനെ ഏതളവ് നോക്കിയാലും ഒരാവശ്യവുമില്ലാത്ത വാർത്തയായിരുന്നു. അങ്ങനെ ഒരു ഇക്കിളി വാർത്തയുമായിട്ടാണ് നികേഷ് കുമാർ ഈ മലയാളി സമൂഹത്തിന് മുന്നിലേക്ക് ഈ വലിയ രീതിയിലോട്ട് പൊട്ടി വീണത് തന്നെ. അതിനുശേഷവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ലൈനിൽ നിന്ന് മാറിയിട്ടില്ലല്ലോ. എത്രയോ കാലം, വർഷങ്ങളോളം ദിലീപിൻ്റെ കേസിൻ്റെ പിന്നാലെയായിരുന്നു. അതും ഇക്കിളി വാർത്തയാണ്. അപ്പോൾ ഇക്കിളി വാർത്ത സ്പെഷ്യലിസ്റ്റായിരുന്നു ഈ നികേഷ് കുമാർ. അതിൻ്റെ കൂടെ നല്ല മൂത്ത അന്തംഗം വിത്തോ. അദ്ദേഹത്തിൻ്റെ പിതാവ് കമ്മ്യൂണിസ്റ്റായിരുന്നു. പിന്നീട് അവിടുന്ന് മാറി സ്വന്തമായിട്ട് പാർട്ടിയൊക്കെ ഉണ്ടാക്കി മരണം വരെ അദ്ദേഹത്തിന് ബോധമുള്ള സമയം വരെ. അതിനുശേഷം അവസാന കാലത്ത് അദ്ദേഹത്തിനോട് പാർട്ടി കുറച്ചിതൊക്കെ കാണിച്ചു എന്നൊക്കെ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന് ബോധമുണ്ടായിരുന്ന അവസാന നിമിഷം വരെ അദ്ദേഹം CPM വിരുദ്ധനായിരുന്നു. പക്ഷേ നികേഷ് അങ്ങനെ ആയിരുന്നില്ല. നികേഷ് അന്തം അടിമയായിരുന്നു. അതിൻ്റെ കൂടെ ഈ ഇക്കിളി വാർത്തകളുടെ ഒരു പ്രത്യേക താല്പര്യവും കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിനപ്പുറം നികേഷ് കുമാർ യഥാർത്ഥത്തിൽ ഒരു മാധ്യമപ്രവർത്തകനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. അല്ലെങ്കിൽ നിങ്ങൾ പറയണം. അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ചില ശൈലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യ വിഷൻ ഇരുന്നപ്പോൾ നമുക്ക് തോന്നി ഇതായിരിക്കും മാധ്യമപ്രവർത്തനമെന്ന് തോന്നി. പക്ഷേ ഇന്ത്യ വിഷൻ തന്നെ വന്നത് ഇതേപോലെ കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം കേസുമായിട്ടാണ്. ഐസ്ക്രീം കേസ് സമൂഹത്തിന് എന്ത് സംഭാവനയാണ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടോ അല്ലാതെയുമൊക്കെ മലയാളി സമൂഹത്തിന് വലിയ നഷ്ടം മാത്രം ഉണ്ടാക്കിയ ഒരു വാർത്തയാണത്. ആ വാർത്തയും കൊണ്ടാണ് ഒരു അഴിമതി കേസായിരുന്നുവെങ്കിൽ അത് ഓക്കെ, അതിനൊരു ധാർമ്മികത ഉണ്ടായിരുന്നു, മാന്യതയുണ്ടായിരുന്നു. ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമായിരുന്നു. അവിടെ ധാർമ്മികത കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും പൊതുജനത്തിൻ്റെ ബാധിക്കുന്ന കാര്യമേ അല്ല. നമുക്ക് ഈ എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും ജീവിതത്തിലേക്ക് ഇങ്ങനെ കണ്ണും തുറന്നിരിക്കാനൊന്നും പറ്റില്ല. അവർ നമ്മുടെ മുന്നിൽ വെളിപ്പെടുത്തുന്നത് മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കൂ. അവരുടെ പിന്നാമ്പുറത്തേക്ക് പോയി ഇതുപോലുള്ള മാധ്യമപ്രവർത്തകർ ചെകയുമ്പോൾ മാത്രമാണ് ചിലത് അറിയുന്നത്. അത് പ്രശ്നമാവുമ്പോൾ അവരാണ് ചിന്തിക്കേണ്ടത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ അല്ലയോ എന്ന്, അല്ലാതെ ജനങ്ങളല്ല. ആ കേസ് അങ്ങനെ കൊണ്ടുവന്ന് അത്രയും വാർത്തയാക്കേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ആവശ്യമൊന്നും ആയിരുന്നില്ല. ഇന്ത്യ വിഷൻ എന്ന ചാനലിൻ്റെ ആവശ്യമായിരുന്നു. എങ്കിൽ മാത്രമേ ആ ചാനലിന് അത്രയേറെ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാൻ പറ്റത്തുള്ളായിരുന്നു. അതിനുവേണ്ടി ചെയ്ത പരിപാടിയാണ്. അതിനുശേഷവും റിപ്പോർട്ടർ എന്ന ചാനലിൽ വന്നതിന് ശേഷവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നൊരു മാറ്റവും വരുത്തിയിട്ടില്ല. കുറേ കാലം ദിലീപിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. പിന്നെ കുറേ കാലം അന്തം അടിമയായിട്ട് പിണറായി വിജയനെയും കമ്മ്യൂണിസ്റ്റുകളെയും പൊക്കി നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അദ്ദേഹം ഈ 10-28 കാലത്തോളം മാധ്യമപ്രവർത്തനമൊന്നും ആയിരുന്നില്ല നടത്തിക്കൊണ്ടിരുന്നത്. പച്ചയായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം തന്നെയായിരുന്നു. അതും ഒരു വൺ സൈഡ് രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ മാധ്യമപ്രവർത്തനം പ്രവർത്തകൻ എന്നുള്ള മേലങ്കി ഇല്ലാതെ തന്നെ നേരെ ഇറങ്ങുന്നു, കിണറ്റിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം ഇതും പൊതുസമൂഹത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ പോകുന്ന സംഗതിയല്ല. ചിലതൊക്കെ ഇദ്ദേഹം എന്തോ സംഭവമാണോ എന്ന് പറഞ്ഞുകൊണ്ട് വാഴ്ത്തി പാടുന്നുണ്ട്. അദ്ദേഹം ഒരു മാങ്ങാത്തൊലിയുമായിരുന്നില്ല. ഇതുപോലുള്ള ചില ഗിമ്മിക്സുകൾ കാണിച്ച് മാത്രം മലയാളി സമൂഹത്തിനെ പറ്റിച്ചിരുന്ന ഒരു കുബുദ്ധിക്കാരനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ. അതിനപ്പുറം മാധ്യമപ്രവർത്തനമൊന്നും ആയിരുന്നേയില്ല. Web desk Karma News.